ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ കത്തോലിക്ക എയ്ഡഡ് മേഖലയിലെ അധ്യാപകരോട് വെച്ചു പുലർത്തുന്ന നീതി നിഷേധത്തിനെതിരെ പ്രതിഷേധ മാർച്ചും ധർണയും. കത്തോലിക്ക അധ്യാപക സംഘടനയായ Kerala Catholic Teachers ഗിൽഡാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
We are the teachers. Yes, we have responsibility towards the society, and we really need to work on it. And the government has to look into this matter seriously and take action to get the salary for all the staffs who are not getting salary on time.
August ഇരുപത്തിമൂന്ന് ശനിയാഴ്ച രാവിലെ പത്തിന് ഗാന്ധി സ്ക്വയറിൽ ആരംഭിച്ച് കോട്ടയം കളക്ടറേറ്റിന് മുന്നിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ സ്ഥിര നിയമന അംഗീകാരമില്ലാതെ ആയിരക്കണക്കിന് അധ്യാപകർ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ ജോലി ചെയ്യുന്നു. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തുന്ന എയ്ഡഡ് മേഖലയെ പാടെ തകർക്കുന്ന സർക്കാർ നയത്തിനെതിരെയുള്ള പ്രതിഷേധമാണിതെന്ന് സമരഭാരവാഹികൾ വ്യക്തമാക്കി.
This protest is against that stand of the government, and we, we have around five thousand teachers and non-teaching staff from different Christian manage, Catholic managements of Kerala. Uh, we belong to Kottayam, Changanassery, Pala, Vijayapuram and Kanjirappally Diocese, and we are on streets claiming the uh, service rights of all these teachers who are working on a daily wages from two thousand eighteen onward.
ഭിന്നശേഷി സംവരണം തങ്ങളുടെ സ്കൂളുകളിൽ നടപ്പിലാക്കാൻ തയ്യാറാണെന്ന് ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ സർക്കാരിന് സത്യവാങ്മൂലം നൽകിയിട്ടുള്ളതാണ്. കോടതി വിധിയനുസരിച്ച് അത്തരത്തിലുള്ള മുഴുവൻ ഒഴിവുകളും മാനേജ്മെന്റിൽ ഒഴിഞ്ഞുകിടപ്പുണ്ട്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ലഭ്യമായ മുഴുവൻ പേരെയും നിയമിച്ചു കഴിഞ്ഞു. വസ്തുത ഇതായിരിക്കെ ഭിന്നശേഷി അധ്യാപകരെ പൂർണ്ണമായി നിയമിക്കാതെ മറ്റ് അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ള പിടിവാശിക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് സംഘടന വ്യക്തമാക്കി. അധ്യാപകരുടെ ഈ പ്രതിഷേധ മാർച്ചിനും ധർണയ്ക്കും ചങ്ങനാശ്ശേരി, പാലാ, കോട്ടയം, കാഞ്ഞിരപ്പള്ളി, വിജയപുരം രൂപതകളിലെ കോർപ്പറേറ്റ് മാനേജർമാരും ഡയറക്ടർമാരും സംസ്ഥാന രൂപത Catholic Teachers ഗിൽഡ് ഭാരവാഹികളും നേതൃത്വം നൽകി.
Subscribe to One India and never miss an update.